Hello guys, welcome to Martha's Corner. നമ്മുടെ ചേർത്തലയിൽ അഫോർഡബിൾ റേഞ്ചിൽ ബിരിയാണി കഴിക്കാൻ പറ്റുന്ന ഒരു കട നിങ്ങൾ ആരെങ്കിലും അന്വേഷിക്കുന്നുണ്ടോ? എങ്കിൽ അത്തരത്തിലുള്ളൊരു കടയാണ് ഞങ്ങൾ ഇന്ന് നിങ്ങൾക്കായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
നമുക്കുള്ളിലേക്ക് കയറാമേ. ഈ റെസ്റ്റോറൻറ്റിൻ്റെ പുറത്തെ ആംബിയൻസ് കണ്ടില്ലേ, അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലും നല്ല ആംബിയൻസ് ആണേ. നമ്മൾ ഇതിനു മുമ്പ് പലവട്ടം ഇവിടെ വന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ട്. അഫോർഡബിൾ പ്രൈസിന് വളരെ അടിപൊളി ഒരു ബിരിയാണിയാണ്. ആദ്യം തന്നെ പറഞ്ഞേക്കാം, ഇതൊരു പെയ്ഡ് പ്രൊമോഷനൊന്നും അല്ല കേട്ടോ. ഇവിടുത്തെ പ്രൈസ് വരുന്നത് ചിക്കൻ ബിരിയാണിക്ക് ഫുൾ ബിരിയാണിക്കാണെങ്കിൽ 150-യും ഹാഫ് ബിരിയാണിക്ക് 90-യും ആണേ.
ആ, എമ്മിയാണോ കിയ? ഇഷ്ടപ്പെട്ടോ? ഒത്തിരി ഇഷ്ടപ്പെട്ടോ?
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഫുഡ് വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ലൊക്കേഷൻ പിൻ ചെയ്തേക്കാമേ.